അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ ഇപ്പം അയിലക്കുട്ടികളെ സീസണാണ്.
ഉണ്ട്. പറ്റൂലെന്ന് പറഞ്ഞ.
നല്ല അയിലക്കുട്ടികൾ, നാടൻ അയിലക്കുട്ടികളാണ്. അത് തേങ്ങ അരക്കാതെ തന്നെ നമുക്ക് തേങ്ങ അരച്ച പോലത്തെ കുറുന്ന കറി ഉണ്ടാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. പിന്നെ നമ്മളെ ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ബാബുകാക്കൂനിപ്പം എന്താ വീഡിയോയിലൊന്നും കാണിച്ചാത്തത്, ആള് പണി എന്നും ഉണ്ടാവലുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ബാബുകാക്കു രാവിലെ നാലരക്കാണ്ട് പോയാൽ പിന്നെ വരിക ഉച്ചക്ക് ഒരു മണിക്കാണ്. അപ്പത്തിന് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവലുണ്ട്. പിന്നെ ഡേ my life ഒന്നും ചെയ്യലില്ലല്ലോ, രാവിലത്തെ ഈ വെച്ചുണ്ടാക്കൽ മാത്രമല്ലേ നമ്മൾ കാണിച്ചലുള്ളൂ. ഇനി അങ്ങനെ ഡേ my life വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ടു, അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ താ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുക്കറിൽ മമ്പയർ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരി അളന്നെടുക്കുകയാണ്, ഒക്കെ പെളുപ്പെളുപ്പം ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഒരു മൂന്നര നായി അരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ ആയാലും വൈകുന്നേരം വരെ തിന്നാനുണ്ടാവലുണ്ട്. കുട്ടികൾ ചോറ് കൊണ്ടുപോവലാണ്. പിന്നെ ഉച്ചക്ക് ഞാനും ബാബുക്കാക്കും ഒറ്റക്കല്ലേ ഉണ്ടാവലുള്ളൂ. പിന്നെ സ്കൂളിൽ തന്നാൽ ചിലപ്പെങ്കിൽ അങ്ങോട്ട് തിന്നും, ചിലപ്പം തിന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ കമ്മില്ല ദിവസം ഞമ്മക്കായാലും വല്ലാത്തൊരു പൈപ്പേക്കാരം. അന്തിക്ക് പിന്നെ തോനെ ചോറൊന്നും ആരും അങ്ങനെ തിന്നൂലല്ലോ, കുട്ടികൾക്ക് പള്ളർച്ച അങ്ങോട്ട് കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതാ നമ്മളെ അയില കേട്ടോ, അതൊന്ന് വെള്ളത്തിലിട്ടേക്കട്ടെ. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഞാൻ എന്തായിട്ട് ഈ ഫ്രീസറിൽ നിന്ന് എടുത്തങ്ങാണ്ട് താഴത്തേക്ക് അങ്ങോട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നേരാക്കി എടുക്കാം. അയിലാകുമ്പോൾ പിന്നെ സുഖമാണല്ലോ നന്നാക്കാൻ. പിന്നെ അതാ ഒരു ചെറിയൊരു കഷ്ണം മത്തനുണ്ട് കേട്ടോ. ഈ മത്തൻ കൊണ്ട് ശരിക്ക് ഉപ്പേരി വെച്ചാൽ ഒരാൾക്ക് തിന്നാനേ ഉണ്ടാവുള്ളൂ. അപ്പം അതിക്ക് ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ് മമ്പയർ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പം മത്തനൊക്കെ തോലളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മത്തൻ ചെള്ളാണെങ്കിൽ തോലൊന്നും കളയില്ല. അപ്പോൾ ഇതൊക്കെ നല്ല മൂത്ത മാതിരിയായിരിക്കണം. അപ്പോൾ കടുകടേനെ ഇരിക്കും. അപ്പോൾ തോലളഞ്ഞ് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അത് അരിയൊക്കെ കഴുകി കൊടുങ്ങാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവട്ടെ. അപ്പത്തിന് ഞമ്മക്ക് മമ്പയർ വെച്ച കുക്കറൊന്ന് തുറന്ന് നോക്കട്ടെ. മൂന്ന് വിസിലടിച്ചിരുന്നു, എന്നിട്ടാണ്ട് ഓഫാക്കി ഇട്ടതാണ്. അപ്പോൾ അത് ആ മമ്പയർ ആകത്തെ വേവായിട്ടുണ്ട്. ഇനി എന്താ ഒന്നും ഇങ്ങോട്ട് ഒരതി ഉടച്ചിട്ടുണ്ട്. ഇനി അതിക്ക് നമ്മളെ നമ്മൾ നുറുക്കി കഴുകി വെച്ച മത്തനുണ്ട്, അതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ടുള്ളൂ. മത്തൻ എളുപ്പം വെന്ത് കിട്ടും. അതുമല്ല നല്ല പൊടിയുള്ള മത്തനാണ്. അതിന് മധുരത്തിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ഒരു ചെറിയ പൊട്ട് ശർക്കര ഇട്ടിട്ടുണ്ട്. മധുരമാകുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഷാലൂനും മോനൂനൊക്കെ എരും മധുരമൊക്കെ ഒരുമിച്ചാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എന്നിട്ട് ഞാൻ അമ്പ അടച്ച് വെക്കണില്ല, വേറെ ഒരു മൂടി കൊണ്ട് ഞാൻ കുക്കറൊന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേവുമ്പത്തിന് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി വെക്കട്ടെ. കാരണം നമ്മൾ മത്തൻ വെക്കണത് വെല്ലുള്ളി കൊണ്ടാട്ടോ. ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത് ചോദിച്ചാൽ പിന്നെ ഞാൻ ചോന്നുള്ളിയും വെളുത്തു എന്താണ് അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നേരാക്കാനുണ്ട്.
അപ്പോൾ അത് ഇങ്ങനെ നേരാക്കി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഞാൻ വെല്ലുള്ളി ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കനത്തിൽ വേണം കേട്ടോ വെല്ലുള്ളി നുറുക്കി വെക്കാൻ. വല്ലാതെ കനം കുറക്കണില്ല, കുറച്ച് കനത്തിൽ അവിടെ നുറുക്കി വെച്ചതിൻ്റെ ശേഷം ഈ വെളുത്തുള്ളി ഒന്നങ്ങോട്ട് ചതക്കട്ടെ. ചതച്ച് കജുമ്പത്തിന് മത്തന് ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വല്ലാതെ വെന്ത് ഇതാവണ്ട, എന്നാലും ഒന്ന് അളക്കുമ്പത്തിന് വെന്തോടെ കേട്ടോ. തോലുണ്ടെങ്കിൽ പിന്നെ അതിന്മേൽ അങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇത് തോലില്ലല്ലോ, അപ്പോൾ പെട്ടെന്നുണ്ട്. അപ്പം ഞാനിതാ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും വറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ലേശം പാടെ വെള്ളമുണ്ട്. പിന്നെന്താ വെച്ചിട്ട് അത് വല്ലാതെ ഇങ്ങോട്ട് വറ്റിച്ചണൊന്നുമില്ല, കുഴ കുഴച്ചിങ്ങാണ്ടാവണം വെച്ചിട്ട് നമ്മൾ മസാല കൂട്ടാൻ വെക്കുള്ളൂ ആ ഒരു പരുവത്തിലാണ്. എന്നാൽ തന്നെ അതിൽ മത്തനൊന്നും കാണാനില്ല. അതിൻ്റെ ശേഷം ഇതാ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ ഞാൻ ലേശം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി പൊരിയുമ്പോൾ ഒരു സ്പൂണ് നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുക്കണത്. അതിങ്ങോട്ട് പൊട്ടിപ്പൊരിയുമ്പോൾ നമുക്ക് ഉണക്കമുളകും വേപ്പിൻ്റെലയും എല്ലാതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തേക്കാണ്. ചെറുതായിട്ടൊരു ചുവപ്പ് കളർ വരുവോളം നമ്മളൊന്നിങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റി കൊടുത്തതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ നുറുക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ വാടാൻ നിൽക്കണ്ട കേട്ടോ. വല്ലാതെ വാടിയാൽ ഒരു ഇതുണ്ടാവില്ല, നല്ല കുഴഞ്ഞങ്ങാണ്ടാവണ്ട. മത്തനും ചെറു മമ്പയർ തന്നെ നല്ല കുഴഞ്ഞങ്ങാണ്ടല്ലേ. അപ്പോൾ ഇത് കുറച്ച് വെന്താൽ മതി. അത് അപ്പത്തിന് ഇതാ നല്ല വാടണതിൻ്റെ മുന്നേ ലേസം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം വറവായതിൻ്റെ ശേഷം ഇതാ നമ്മൾ മത്തനും മമ്പയറും വേവിച്ച് വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ ഈ കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല എന്ന് പറയുന്നേക്കാട്ടും നല്ലതേ. ഇല്ലതുകൊണ്ട് നമ്മൾ നല്ല ഉസാറിലങ്ങോട്ട് വെച്ച് കൊടുത്താൽ നമ്മളെ കാര്യമല്ലോ, നമ്മളെ മക്കൾക്കും അതുപോലെ തന്നെ ബാബുകാക്കൂനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം മത്തൻ കൂട്ടാൻ കണ്ടില്ല, നല്ല അടിപൊളി കൂട്ടാനായിട്ടുണ്ട്. നല്ല മണാട്ടോ. വെളുത്തുള്ളിയും കടുകും ചെറിയ ജീരകമൊക്കെ ഇതിൻ്റെ പാടെ മണം നല്ലൊരു പ്രത്യേക മണമാണ്. അതിൻ്റെ ശേഷം ദാ ചോറ് വെന്തിട്ടുണ്ട്. അതൊന്നങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. ഒരു ദിവസം തന്നെ ചോറ് വാർക്കാൻ നേരം വൈകിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല കുഴക്കട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊന്ന പാപം തിന്ന് തീർക്കാന്ന് പറഞ്ഞാൽ വെച്ചുണ്ടാക്കിയിട്ടാണ് കളയാൻ പറ്റൂലല്ലോ. നല്ല മനസ്സ് കൊടുക്കാൻ അങ്ങോട്ട് തിന്നിക്കാണ്. അതിൻ്റെ ശേഷം ഞാൻ എന്നും ചോറ് വെന്തേക്കാണ് വാർത്ത് വെക്കും കേട്ടോ. അന്നാണ് ഈ മൂടി വെച്ചിരുന്നു, പിന്നെ അങ്ങനെ മറന്നു. അതിൻ്റെ ശേഷം ദാ ഞാൻ വെള്ളപ്പം തന്നെയാണ് ചുടുന്നത്. വെള്ളപ്പം ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ പാരുമ്പോൾ നല്ലപോലെ അങ്ങോട്ട് നേരായി കിട്ടൂല. പിന്നെ രണ്ടാമത് പാർന്നപ്പം നല്ലപോലെ നേരായി കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളപ്പം കണ്ടില്ല, നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ലേശം അരി എടുത്ത് അരച്ചതാണ് കേട്ടോ. വെള്ളപ്പത്തിനൊക്കെ മാവ് കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അങ്ങോട്ട് ശരിയാവില്ല തോന്നും. പുളിയപ്പത്തിൻ്റെ മാതിരിയല്ല വെള്ളപ്പം, ഈസ്റ്റൊക്കെ കൂട്ടുന്നതല്ലേ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കേണ്ട ആ ഒരു പരുവത്തിലാണ്. ലേശം വെള്ളമൊക്കെ ഏറിയിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, വെല്ല ചുട്ടങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ വെള്ളപ്പം ഇവിടെ റെഡിയായി.
ശാലൂനും മോനൂനും ചായ കൊടുക്കണം. അപ്പത്തിന് നമ്മളെ മോന് മദ്രസ് വിട്ട് വന്നിട്ടുണ്ട്. വെള്ളപ്പം കണ്ടില്ല, നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം മൂന്ന് വെള്ളപ്പം ഓൻ കണ്ട് എടുത്തു കൊടുത്തതിൻ്റെ ശേഷം ഇതാ ഓൻ അവിടെ ചായ കുടിച്ചിട്ടുണ്ട്. ഓൽക്കില്ല ചോറാക്കുകയാണ്. അപ്പോൾ ചോറിൽ ലേശം വെളിച്ചെണ്ണ ഇപ്പം കണ്ടാക്കി കൊടുത്ത് ലേശം അച്ചാറും മത്തനും കൂട്ടാനും അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടാൻ ആക്കണ നേരത്താണ് നമ്മളെ മോന് വന്നത് കേട്ടോ. അപ്പോൾ മോന് എന്താ പറയുന്നത്, കൂട്ടാൻ തോനാക്കി അത്ര ഇഷ്ടമാണ് ഈ കൂട്ടാൻ. അപ്പം ലേശം അങ്ങോട്ട് എടുത്തേക്കൂട്ടോ. സ്കൂളിട്ട് വന്നിട്ട് ഓൽക്ക് പൈച്ചനേന് കൊടുക്കുമ്പോൾ കൊടുക്കാലോ കരുതിങ്ങാണ്ട്. വൈകുന്നേരത്ത് പിന്നെ ഉപ്പേരിയും കാര്യങ്ങളൊന്നും അങ്ങനെ വെക്കലില്ല. എപ്പോഴേലും ഒരു മുട്ട അങ്ങോട്ട് പൊരിച്ചും അങ്ങനെയൊക്കെയാണ് നമ്മൾ വൈകുന്നേരത്ത് ചോറ് തിന്നൽ. അങ്ങനെ രണ്ട് പൊതി അങ്ങോട്ട് റെഡിയാക്കി. അപ്പത്തേന് നമ്മളെ ടൈം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ടൈം ഇതാ ഏഴ് പതിനാറ് പതിന പതിനെട്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു പണി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ വേറൊരു പണിമ്പാടെടുക്കട്ടെ. നമ്മൾ നല്ല കുറുന്നനെല്ലാം കറി വെക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനുള്ള പുറപ്പാടാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും വെള്ളപ്പച്ചട്ടി മോറാനാണ്. അതിക്ക് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് വറുക്കുക. തീ നല്ല കുറച്ച് വെച്ചതിൻ്റെ ശേഷം വറക്കണം കേട്ടോ. എന്നിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം രണ്ട് മൂന്ന് തക്കാളി നുറുക്കി വെച്ചിരുന്നു. അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നല്ലൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ വാട്ടാനൊന്നും വെയ്ക്കണില്ല. വെയ്ക്കണ മാതിരി അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ട് ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം പാർന്നിട്ട് ഞാൻ അങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് ഞാൻ മീനൊന്ന് നന്നാക്കട്ടെ. മീൻ ഒരുപാടുണ്ട് നേരാക്കി എടുക്കാം. പക്ഷേ അയിലയാണ് ഇപ്പോൾ സ്ഥിരമായി കിട്ടുന്നത് കേട്ടോ. അപ്പം ഇതതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരാക്കി കൊടുത്തിട്ടുണ്ട്. ലേസം പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് വരച്ചിട്ടുണ്ട്. കറി വെക്കാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ തക്കാളി ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പം ഞാനത് ആ ചൂടോടുക്കനത് ആ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്നിങ്ങോട്ട് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തതിൻ്റെ ശേഷമാണ് ഇനി നമ്മൾ വേറെ ചട്ടിക്ക് പാർന്ന് കൊടുക്കുക. അങ്ങനെ അത് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. കാരണം എന്താ വെച്ചാൽ അടുക്കളയൊക്കെ ഒന്നിട്ട് അടിച്ചോരിട്ടാൽ പിന്നെ നമുക്ക് തുടച്ചാൽ മതിയല്ലോ. ഈ അടുപ്പത്ത് ഇതാ മീൻ പൊരിച്ചാൻ വെക്കണുണ്ട്. അതിൽ തന്നെയാണ് പൊരിച്ചണതും അതിൽ തന്നെയാണ് കറി വെക്കണത്. ആ പൊരിച്ചണേക്ക് ലേശം വേപ്പിൻ്റെ ലേശം വലിയ ജീരകം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരച്ചിങ്ങാണ്ട് കൂട്ടിയിട്ടുണ്ട്. ജീരകമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാ, ഇട്ടാൽ ഒരു പ്രത്യേക ചൊയ അങ്ങോട്ട് കിട്ടി നല്ല രസമാണ് മീൻ തിന്നാൻ. പിന്നെ ഇതാ നമ്മളെ കറി വെക്കാനുള്ള പുറപ്പാടിനെ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിക്ക് പുളിയും വെള്ളവും പാകത്തിന് അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഇപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. മാന്തളായാലും മയിലായാലും മത്തിയായാലും ഇങ്ങനെ കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നല്ല വെട്ടി തിളക്കണുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. നല്ലോണം ഒന്ന് വെട്ടി തിളച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അതാ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊന്നും ഉടഞ്ഞിട്ടില്ല. വല്ലാതെ കടന്ന് തിളച്ച അയില കുട്ടികളാണല്ലോ എളുപ്പം ഉടയും. വലിയ അയിലാണെങ്കിൽ പെട്ടെന്നൊന്നും ഉടയില്ല, കുറേ നേരം നമുക്ക് തിളപ്പിച്ചാൽ. പിന്നെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. അത് മൂത്തതിൻ്റെ ശേഷം ലേശം ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോ മൂത്തിട്ട് നമുക്ക് ഉണക്കമുളകും അതുപോലെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. അപ്പം നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുന്നനല്ല കറിയാണ്. തേങ്ങ ഒന്നും അരക്കേണ്ട ഒരു ആവശ്യമില്ല. തേങ്ങ അരച്ച പോലെ തന്നെ ഉണ്ടോ നമ്മളെ ഈ മീൻകറി. അപ്പം നമ്മളെ മീൻകറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ആ പാത്രം ഒന്നും ഇങ്ങോട്ട് ചുഴറ്റി പാർന്ന് കൊടുക്കട്ടെ. അതിൽ ലേശം എണ്ണ കണ്ടു. അപ്പം അതും പാട് ഇതിലേക്കാണ്ട് ആക്കിയിട്ടുണ്ട്. കാണുമ്പോൾ നല്ല തോന്നും. നല്ല തേങ്ങ അരച്ച കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പം നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.